കഴിഞ്ഞ 2 ദിവസത്തിന് മുമ്പാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഡൽഹിയിൽ വെച്ച് ദ ഹിന്ദു എന്ന് പറയുന്ന ഒരു ന്യൂസിന് ഇന്റർവ്യൂ കൊടുക്കുന്നത്. ആ ഒരു ഇന്റർവ്യൂവിലൂടെ നിരവധി കാര്യങ്ങൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുകയുണ്ടായി. 30 മിനിറ്റാണ് ഇന്റർവ്യൂ നീണ്ടു നിന്നത്. മുഖ്യമന്ത്രി ഒറ്റയ്ക്കല്ലായിരുന്നു, മുഖ്യമന്ത്രിയുടെ കൂടെ PR വർക്കേഴ്സായിട്ടുള്ള ടീം അംഗങ്ങൾ ഉണ്ടായിരുന്നു. പല കാര്യങ്ങളും മുഖ്യമന്ത്രി പറഞ്ഞത് അവരുടെ സപ്പോർട്ടോട് കൂടി തന്നെയാണ്. മുഖ്യമന്ത്രി അറിയാതെ, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ അണികൾ അറിയാതെ, മുഖ്യമന്ത്രിയുടെ കൂടെയുള്ള PR workers അറിയാതെ ഒരു കാര്യവും അവിടെ ശബ്ദിക്കത്തില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതുമാണ്. എന്തായാലും കാര്യങ്ങൾ ഇങ്ങനെ പോകുന്നു. തൊട്ടടുത്ത ദിവസം വലിയ രീതിയിലുള്ള പ്രതിഷേധം നമ്മുടെ കേരളത്തിൽ അലയടിക്കുന്നു. സംഭവം മറ്റൊന്നുമല്ല, ദ ഹിന്ദുവിന് കൊടുത്ത ഇന്റർവ്യൂവിലൂടെ പിണറായി വിജയൻ തുറന്നു പറഞ്ഞിരിക്കുന്നത് ഒരു വർഗീയതയാണ്, തീവ്ര വർഗീയതയാണ്. മലപ്പുറം ജില്ലയെ പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ട് മലപ്പുറം ജില്ലയെ അവഹേളിക്കാനും മുസ്ലിം സമുദായത്തിനെ ഇല്ലാതാക്കാനും വേണ്ടിയിട്ട് ശ്രമിക്കുന്ന RSSന്റെ അതേ നയം മുഖ്യമന്ത്രി പിണറായി വിജയൻ ദ ഹിന്ദുവിന് ഇന്റർവ്യൂവിലൂടെ ഒരു അഭിമുഖത്തിൽ പറയുകയാണ്. പറയുന്നത് ഹവാല പണം ഒഴുകുന്ന ഒരു ജില്ലയാണ് മലപ്പുറം. ആ പണം കൊണ്ട് രാജ്യത്തിനെ ഇല്ലാതാക്കുന്ന പ്രവർത്തികൾ നടത്തിപ്പോകുന്ന ഒരു ജില്ലയാണ് മലപ്പുറം. തീവ്രവാദ പ്രവർത്തനം നടത്തിപ്പോകുന്ന ജില്ലയാണ് മലപ്പുറം. മലപ്പുറത്ത് സ്വർണ്ണക്കടത്ത് അധികമായി വർദ്ധിച്ചു വരുന്നു. ആ സ്വർണ്ണക്കടത്ത് തടയേണ്ടത് നമ്മുടെ അനിവാര്യമായിട്ടുള്ള കാര്യമാണ് എന്നുള്ള കാര്യങ്ങൾ അവിടെ പറഞ്ഞു പോകുന്നുണ്ട്. നിരവധി കാര്യങ്ങൾ അവിടെ പറഞ്ഞു പോകുന്നുണ്ട്. ഇതിന് തൊട്ട് മുമ്പ് പറഞ്ഞ സ്റ്റേറ്റ്മെന്റുകളിൽ ഒന്ന്, ഹിന്ദുക്കൾ എന്താണ് ഈ പറയുന്ന sangaparivar RSSനെ ചെറുത്ത് നിന്ന ഒരു പാർട്ടിയാണ് CPM എന്നൊക്കെ തുടക്കം അടിച്ചു വിടുന്നുണ്ട്. പക്ഷെ പിന്നീട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യങ്ങൾ വളരെ വികൃതമായിട്ടുള്ള അല്ലെങ്കിൽ മ്ലേച്ഛമായിട്ടുള്ള ഒരു പ്രസ്താവനകളാണ് ദ ഹിന്ദുവിലെ ഇന്റർവ്യൂവിലൂടെ ഈ പറയുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ കൊടുത്തിരിക്കുന്നത്. വെറും വർഗീയവാദിയായിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഹിഡൻ വർഗീയവാദിയായിട്ടുള്ള ഒരാൾ ആണ് എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ളൊരു അഭിപ്രായം. ഹിഡൻ വർഗീയവാദി എന്ന് പറഞ്ഞാൽ ഒരു മനസ്സിൽ മുഴുവനും വർഗീയതയും അത് ഒളിച്ചു വെച്ച് നടക്കുകയും പുറമേ ഞാൻ വർഗീയതയ്ക്കെതിരെ ശബ്ദമുയർത്തുന്നു, ഊരിപ്പിടിച്ച വാളുകൾക്കിടയിലൂടെ ഞാൻ കടന്നുപോയി, RSSന്റെ വാളുകൾ തട്ടാതെ ഞാൻ ഓടിപ്പോയി എന്നൊക്കെ പറയുന്നവന്റെ ഏറ്റവും നികൃഷ്ട മുഖം അഴിഞ്ഞു വീഴുകയാണ്. ഇതാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പിണറായി വിജയൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഏറ്റവും ഏറ്റവും നീചമായിട്ടുള്ള ഒരു പ്രവൃത്തികളിൽ ഒന്നാണ് ഈ പറയുന്ന വർഗീയവാദം. വർഗീയവാദത്തിനെതിരെ ശബ്ദമുയർത്തുന്ന ഒരു പാർട്ടിയുടെ നേതാവ് എന്ന് പറഞ്ഞുകൊണ്ട് വർഗീയവാദത്തിന് തിരി കൊളുത്തിരിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. നമ്മുടെ കേരള സമൂഹം ഇത് കണ്ടറിയുക. കുറച്ച് കാലങ്ങളായി, കുറച്ച് മാസങ്ങളായി, ഈ അടുത്ത മാസങ്ങളിൽ വളരെ ഗൗരവത്തോടു കൂടി നമ്മൾ എടുക്കേണ്ട ചില വിഷയങ്ങൾ മലപ്പുറം ജില്ലയെ കേന്ദ്രീകരിച്ച് നടന്നു പോവുകയാണ്. മുസ്ലിം സമുദായത്തെ ഇല്ലാതാക്കാനും മലപ്പുറം ജില്ലയിലെ കേസുകൾ വർദ്ധിപ്പിക്കാനും അതിൻ്റെ ഓരോ കണക്ക് കേന്ദ്രത്തിന് കൊടുക്കാനും അവിടേക്ക് വല്ലാതെ കേന്ദ്രം ഇടപെടേണ്ടയും സാഹചര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കാനും വേണ്ടിയിട്ട് നമ്മുടെ സംസ്ഥാന സർക്കാർ കൂട്ടുനിന്ന് കൊടുത്ത ഒരു കാര്യങ്ങൾ കുറച്ച് മാസങ്ങളായി നടന്നു പോകുന്നു. അതിൻ്റെ കൂടെയാണ് ദ ഹിന്ദുവിന് ഈ പറയുന്ന ഇന്റർവ്യൂവിലൂടെ ഇതുപോലുള്ള കാര്യങ്ങൾ മുഖ്യമന്ത്രി കൊടുക്കുന്നതും. വളരെ വ്യക്തമാണ്. ഇതുവരെയും മുഖ്യമന്ത്രി പിണറായി വിജയൻ അവർ ഇട്ടുകൂട്ടിയതാണെന്നോ അല്ലെങ്കിൽ ദ ഹിന്ദു ആണ് അത് ചെയ്തതെന്നോ എന്നും ഒന്നും വളരെ കർശനമായിട്ട് പറയുന്നില്ല. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ഇവിടെയുള്ള മാധ്യമങ്ങളോട് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രവർത്തിക്കുന്നത് നമുക്ക് അറിയാം. അങ്ങനെയുള്ള ടോക്കൊന്നും വേണ്ട കേട്ടോ, അങ്ങോട്ട് അകന്ന് നിൽക്കൂ, കടക്ക് പുറത്ത് എന്നുള്ള തലമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇവിടെയുള്ള മാധ്യമങ്ങളോട് കൊടുക്കുന്നത്. അത് മാധ്യമങ്ങളൊന്നും ചെയ്യാതിരുന്നിട്ട് അതുപോലുള്ള പ്രവണതയിലൂടെയാണ് ഇവിടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കടന്നു പോകുന്നത്. ഡൽഹിയിൽ വെച്ച് ഇതുപോലുള്ള സംഭവം നടന്ന്, ഇത് നാഷണൽ തലത്തിലുള്ള ഒരു പത്രമാണ് ദ ഹിന്ദു. ഒരു കാര്യം മനസ്സിലാക്കാൻ, വളരെ ഗൗരവമായിട്ടുള്ള ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, കേന്ദ്ര തലത്തിൽ ഇത് വലിയ രീതിയിലുള്ള ചർച്ചാ വിഷയമാകുന്നതാണ് ഈ കാര്യം എന്നുള്ളതാണ്. നോർത്ത് ഇന്ത്യൻസ് ആയിട്ടുള്ള പല സംസ്ഥാനങ്ങളും ഉന്നയിക്കുന്ന ഒരു പ്രശ്നമായിരുന്നു, അവർ തുടർച്ചയായിട്ട് ഉന്നയിച്ചിരുന്ന RSSും sangaparivar ഉന്നയിച്ചിരുന്ന BJP ഉന്നയിച്ചിരുന്ന ഒരു പ്രശ്നമായിരുന്നു ഈ പറയുന്ന കേരളത്തിലൂടെ നിരവധി തവണ സ്വർണം കടത്തുന്നു എന്നുള്ളത്. കേരളത്തിൽ സ്വർണ്ണക്കടത്തിന്റെ ഒരു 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 തമ്പാണ് എന്നുള്ളതാണ് നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങൾ പറഞ്ഞിരുന്നത്. പക്ഷേ കണക്ക് പ്രകാരം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സ്വർണം കടത്ത് നടക്കുന്നത് നമ്മുടെ ഗുജറാത്തിലാണ്. നരേന്ദ്രമോദിയുടെ സ്വന്തം സംസ്ഥാനമായ ഗുജറാത്തിലാണ്. അതാണ് നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥ. അപ്പോൾ കേരളത്തിനെ ഇല്ലാതാക്കാനും ഈ പറയുന്ന കേരളത്തിലെ സംഘപരിവാറിന്റെ ആശയത്തെ കൊണ്ടുവന്ന് കേരളത്തിനെ വിഭജിക്കാനും മതസൗഹാർദ്ദത്തെ ഇല്ലാതാക്കാനും വേണ്ടിയിട്ട് നമ്മുടെ സംസ്ഥാനത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ എനിക്ക് പറഞ്ഞു തരാനുള്ളത്. ദ ഹിന്ദു ന്യൂസിന്റെ ഉന്നത തലങ്ങളിലിരിക്കുന്ന എല്ലാവരും, അതിൻ്റെ എല്ലാ പ്രവർത്തകരും അതിൻ്റെ ഉടമസ്ഥതയിലുള്ള എല്ലാവരും ഈ പറയുന്ന BJP അനുഭാവികളാണ്. നരേന്ദ്രമോദിയെ പുകഴ്ത്തിയടിക്കുന്നതാണ് അവരുടെ ഒഫീഷ്യൽ പേജുകളിലെ, മറ്റ് സോഷ്യൽ മീഡിയ ഒഫീഷ്യൽ പേജുകളിലെ തമ്പനയിലും അതുപോലെ തന്നെ ഈ പറയുന്ന അവരുടെ പ്രൊഫൈലും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി വയ്ക്കുക. ആ ഒരു പത്രത്തിനാണ് ഈ 30 മിനിറ്റ് നീണ്ട ഇതുപോലുള്ള ഒരു ഇന്റർവ്യൂവിലൂടെ വർഗീയത പറഞ്ഞു വെക്കുന്നത്. ഞാൻ ഉള്ളത് പറയട്ടെ, പിണറായി വിജയൻ എന്ന് പറയുന്ന ഒരാൾ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ടും അല്ലെങ്കിൽ അദ്ദേഹത്തിനും വേണ്ടിയിട്ടും CPM എന്ന് പറയുന്ന പാർട്ടിയെ ഇല്ലാണ്ടാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. ബംഗാളിൽ എന്താണോ നടന്നത് അത് നമ്മുടെ കേരളത്തിലേക്ക് നടക്കാനിരിക്കുന്നു. വേറൊരു മെസ്സേജും കൂടെ തരാം. വരാനിരിക്കുന്നത് നമ്മുടെ മറ്റൊരു ഗുജറാത്താണ്, മറ്റൊരു ഉത്തർപ്രദേശാണ് എന്നുള്ളത് ഞാനിവിടെ പറഞ്ഞു വെക്കുന്നു. മറ്റൊരു മണിപ്പൂരാണെന്ന് ഞാൻ പറഞ്ഞു വെക്കുന്നു. നമ്മൾ ജനങ്ങളിത് ഗൗരവത്തോടു കൂടി എടുത്തില്ല എങ്കിൽ വളരെയധികം ദുഃഖിക്കേണ്ടി വരും. നമ്മുടെ മതസൗഹാർദ്ദവും നമ്മളെല്ലാം തകരുക തന്നെ ചെയ്യുമെന്ന് ഞാനിവിടെ പറഞ്ഞു വെക്കുകയാണ്. PV Anwar കഴിഞ്ഞ ദിവസങ്ങളിൽ ഉന്നയിച്ചിരിക്കുന്ന എല്ലാ കാര്യത്തിനെയും അക്ഷരം പ്രതി തെളിയിക്കുന്ന തരത്തിലാണ് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ ദ ഹിന്ദുവിന് കൊടുത്തിരിക്കുന്ന കാര്യത്തിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.